ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് chicken വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു സവാള ചെറുതായി കട്ട് ചെയ്താട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറുതായി കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചെറിയ മക്കളൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് പച്ചമുളക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വലിയ ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ chicken മസാല ഇട്ടാണ് ചേർക്കുന്നത്. അത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനാണ്. ഒരു നുള്ള് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചതാട്ടത്. ചെറുതായി കൈ കൊണ്ടൊന്ന് പിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. chicken വേവിച്ചപ്പോൾ ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിനു. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു തണ്ട് മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ടെടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 മുട്ടയാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നേരത്തെ മാറ്റി വെച്ച മസാലക്കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ടെടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 3 ടീസ്പൂൺ റസ്ക് പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉണ്ണിയപ്പ ചട്ടിക്ക് ഇതിങ്ങനെ കോരി ഒഴിക്കാൻ പറ്റണ ആ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള റസ്ക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ നമ്മൾ unniyappam സാധാരണ ചുടും പോലെ ഒരുപാട് എണ്ണ ഒഴിച്ചെടുക്കുന്നു വേണ്ട കേട്ടോ. ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചെടുത്താൽ മതി ഓരോ കുഴിയിൽ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ ബാറ്റർ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 3 മിനിറ്റ് സമയം മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കണം. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളെ chicken unniyappam ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കരുതിയ പോലെ ഒന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.